ദേവി ദേവി ദേവി.
മുത്തശ്ശി എന്തു പറ്റി?
ഈ ഗ്രാമം നശിക്കും കുട്ടി, നമ്മുടെ കുലം മുടിയും.
മുത്തശ്ശി എന്തൊക്കെയാ പറയണേ?
സ്വപ്നത്തെ ഞാൻ കണ്ടതാ. ദേവിയുടെ കോപം അടങ്ങിയിട്ടില്ല.
എല്ലാം തോന്നലാ. മുത്തശ്ശി കിടന്നോ.
ഈശ്വര, ഞങ്ങൾ കാത്തിരിക്കുന്ന രക്ഷകൻ എത്തിയാ മതിയായിരുന്നു.
Come, come, come. Come on, hurry up.
പിടിക്ക് സാറേ അവനെ.
നിക്കാനാ പറഞ്ഞത്.
ഡാ, അവിടെ നിൽക്കാൻ. ഡാ, എടാ, നിന്നോടാ പറഞ്ഞത്.
നിൽക്കാൻ, നിക്കണം.
ഡാ, ഡാ, അവിടെ. അവൻ അന്ധകാരത്തിൽ ലയിച്ചു സാറേ.
നിൽക്കാനാ പറഞ്ഞത്. ഓടി രക്ഷപ്പെടാൻ നിക്കണവിടെ.
അയ്യോ, നിക്ക് നിക്ക് നിക്ക്, ഇനി മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല.
എന്നാ പുറകോട്ട് പോവാം.
നിങ്ങളുടെ അശ്രദ്ധ മൂലമാണ് അവൻ രക്ഷപ്പെട്ടത്. എത്രയും പെട്ടെന്ന് അവനെ കസ്റ്റഡിയിലെടുത്തില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യും.
Yes sir. അയ്യോ, ഒന്നിങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയാം.
പണി പോകുന്ന കാര്യ.
അവിടെ നില്ലേ. ഇതിനപ്പുറം കുടവള്ളൂർ ഗ്രാമമാണ്. അവിടെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവിടെ ഈ പോലീസ് വേഷത്തിൽ ചെന്നാ അവര് നമ്മളെ പെട്ടെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് വേഷം മാറുന്നതാണ് നല്ലത്.
അത് നല്ല ഐഡിയ.
എടാ രാഘവ, ഞാൻ സ്റ്റഡിയടാ, സ്റ്റഡിയടാ.
അപ്പൊ ഞാനോ അവൻ പിടിക്കണില്ല.
നീ എന്നെ പിടിക്കണ്ടടാ. ആരടാ വേലിയിട്ടേക്കണ ഇവിടെ?
അത് വേല മതിലാണ്,
ടോർച്ചെടുക്കണ ആരടാ മോളിന്ന്?
അത് ചന്ദ്രേട്ടനാ. അപ്പൊ നമുക്ക് കാലത്ത് കാണാം. Good night.
Okay,
എടേ
വിളിച്ചടാ നീ.
എടേ എടേന്ന്.
രാഘവ, വീട് മാറിപ്പോടാ, വാ.
ഇത് എന്റെ വീട് തന്നെയാ.
അപ്പൊ ഈ പെണ്ണ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് എന്റെ ഭാര്യ. അതിന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേ.
ആ
നീ അകത്ത് കൂടി.
പെൺകുട്ടികളെ ചീത്ത പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല.
സോറി.
ആ രാഘവ, ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തേ?
ചൂളൽ ആരുമില്ല, നീ അവിടെ പോയി കാവൽ കിടക്കണം ഇപ്പൊ തന്നെ.
ഇപ്പോഴോ? ഇപ്പൊ തന്നെ പോണോ?
ഓടാ പന്നി, ഓടാ പന്നി.
എന്താ പറഞ്ഞേ? ആ, അങ്ങനെ മര്യാദക്ക് പറഞ്ഞ ഈ രാഗം പോവും.
ആ
മാറേ.
നീ എന്താടാ വിചാരിച്ചേ? എനിക്ക് ആത്മാർത്ഥത ഇല്ലെന്നാ? മഹാഭാരതത്തിലെ കർണനാടാ, കവിത പൊളിച്ചു നോക്കടാ. നീ ചൂളെ കാവൽ കിടക്കുമ്പോ നിന്റെ വീടിനകത്ത് ഞാൻ കാവൽ കിടക്കോടാ. വല്ലഭേട്ടന്റെ വിശാല മനസ്കത നീ മനസ്സിലാക്കണം.
സോറി വല്ലഭേട്ട. നോക്കണേ, വല്ലഭേട്ടന്റെ വിശാല മനസ്കത മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്?
ഈ വല്ലഭേട്ടനെ എനിക്ക് മനസ്സിലായി.
ആ, അത് മതിയടാ എനിക്ക്.
മറക്കില്ല ഞാൻ മറക്കില്ല.
ഞാൻ ധൈര്യശാലിയായിട്ട് ഞാനിവിടെ ഉണ്ടറാ ഉണ്ടറാ ഇവിടെ.
നിക്ക്, നീ നേരത്തെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വരരുത്.
അപ്പൊ ചായ കുടിക്കാനോ?
ഞാൻ കൊണ്ടുവരടാ.
ആ മധുരം വേണ്ട.
ആ
അപ്പൊ ശരി, കാലത്ത് കാണാം.
കുടിച്ചു കൂത്താടി വന്നിരിക്കുന്നു.
നേരത്തെ വരരുത്.
ഞാൻ വരില്ല.
ആ
അപ്പൊ ശരി, കാലത്ത് കാണാം.
വാഴ.
പാടാത്ത ഭാര്യയും പാടും എന്റെ വല്ലഭൻ ചേട്ടനെ നേരിൽ.
ഞാൻ തന്നെ പറഞ്ഞായിരിക്കും. എന്റെ അമ്മേ, പാമ്പ് വന്നേ! പാമ്പ് പ്രേതമായിട്ട് വന്ന. ആരാത്? ആരാത്? പാമ്പാണോ? ആരാ? പട്ടിയാ? പേടിപ്പിക്കുന്ന മനുഷ്യനാ. മൂത്രമൊഴിച്ചാലോ? ഇതാ ഭാർഗവിയുടെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. അവൾ ഈ പണി തുടങ്ങിയ കൊള്ളാലോ.
പോ പോ ഇവിടുന്ന്.
എനിക്ക് നിങ്ങളെ കാണണ്ട. എനിക്ക് നിങ്ങളെ വെറുപ്പാണ്.
ഇവിടെ ഇങ്ങനെ ഈ അവസ്ഥയിൽ നിന്നെ കാണുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല.
ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച ആളെ കൂട്ടും.
ഭാർഗവി, നീ എന്നെ കൈവടിയരുത്. എന്റെ പിന്നാലെ പോലീസുണ്ട്. എനിക്ക് ജീവിക്കണം. എല്ലാം മറന്ന് ഒരു നല്ല മനുഷ്യനായിട്ട്. എനിക്കറിയാം, തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിന്റെ ജീവിതം പോലും ഞാൻ തകർത്തില്ലേ? ഞാൻ ജയിലിലായ ശേഷം നാടുവിട്ട എന്റെ ഭാര്യയെ പിന്നെ കണ്ടത് അവിചാരിതമായി അവിടെ വെച്ചാണ്. ഞാൻ സ്നേഹം നടിച്ചു. കാരണം എനിക്ക് വേണ്ടത് അഭയമായിരുന്നു. ഈശ്വരനാണ് എന്നെ നിന്റെ അടുത്ത് എത്തിച്ചത്. ഒരു നല്ല ജീവിതം നയിക്കാൻ നീ എന്നെ സഹായിക്കില്ലേ? എന്നെ രക്ഷിക്കില്ലേ?
എനിക്കിങ്ങനെ ഒരു ഭർത്താവുണ്ടെന്നോ ഞാൻ വിവാഹിതയാണെന്നോ ഈ ഗ്രാമത്തിൽ ആർക്കും അറിയില്ല. നിങ്ങളെ പോലീസ് പിടിച്ച ശേഷം ആ നാട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു. ജീവൻ രക്ഷിക്കാൻ രായ്ക്ക് രാവെ ഒളിച്ചോടുകയായിരുന്നു. ഇപ്പൊ ചങ്കൂറ്റത്തോടെ എന്തിനും പോന്ന ഭാർഗവിയായി അധ്വാനിച്ച് ഞാനിവിടെ ജീവിക്കുന്നു. എന്നെ രക്ഷിച്ചവരായി ഗ്രാമത്തിലുള്ളവര് നിങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും?